ഇവിടെ വന നിയമങ്ങൾക്ക് മാറ്റം വരുത്തണമെന്നുള്ളത് കേന്ദ്രം ഒരുപാട് കാലമായിട്ട് കേരളത്തോട് ആവശ്യപ്പെടുന്നുണ്ട്.
ഇതിനൊരു ഗൂഢാലോചനയായിട്ട് എങ്ങനെ കണക്കാക്കാൻ പറ്റുക? ഒരു കൃഷി സ്ഥലത്തിന് ചുറ്റും വേലി കെട്ടിയിട്ട് കൃഷി സംരക്ഷിക്കപ്പെട്ടിട്ട് അതിനെ അറിയാതെ ഒരു മീൻ പിടിക്കാൻ പോയ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ഗൂഢാലോചന എന്ന് പറയുക?
ഒരു കുട്ടി മരണപ്പെട്ടിട്ട് അത് ഗൂഢാലോചനയാണ് എന്ന് പറയുന്നത് ആ പറഞ്ഞ ആളുടെ മനസ്സിന്റെ വൈകൃതമാണ് സൂചിപ്പിക്കുന്നത്.
നാട്ടിൽ വൈദ്യുതി മോഷ്ടിച്ച് വന്യമൃഗങ്ങളെ പിടിച്ച് അതിനെ കശാപ്പ് ചെയ്ത് ആളുകൾക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്.
വഴിക്കടവിൽ നടന്നു അനന്തുവിന്റെ മരണം എങ്ങനെയാണ്?
കേരളത്തിലെ ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെയും കെടുകാര്യസ്ഥതയാണ് അത്തരത്തിലൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് അവർ മീൻ പിടിക്കാൻ പോയ സമയത്താണെന്ന് തോന്നുന്നു വൈദ്യുത ഷോക്കേറ്റാണ് മരണപ്പെട്ടത്. ആ വൈദ്യുത ഷോക്ക് ഒരു വ്യക്തി വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതെന്തിനാണ് വെച്ചത്? അവിടെ കർഷകർ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണിത്. ഇവിടെ വന നിയമങ്ങൾക്ക് മാറ്റം വരുത്തണമെന്നുള്ളത് കേന്ദ്രം ഒരുപാട് കാലമായിട്ട് കേരളത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ വന്യജീവി ആക്രമണത്തിൽ നിന്നും വന്യജീവി ശല്യത്തിൽ നിന്നും മനുഷ്യനെയും കൃഷിയെയും സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് കേരളത്തിന്. പക്ഷേ ഒരു രൂപ പോലും ചെലവഴിക്കാതെ അതിൽ മുഴുവൻ അഴിമതി നടത്തിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റും വനം വകുപ്പും മുന്നോട്ട് പോവുകയാണ്.
ഇത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇത് രാഷ്ട്രീയമായ മുതലെടുക്കുന്നതെന്നുള്ളൊരു
രാഷ്ട്രീയ മുതലെടുപ്പല്ലല്ലോ, ഇതൊരു കാര്യം പറയേണ്ടതല്ലേ.
അല്ല, ഇന്നലെ മന്ത്രി പറഞ്ഞത് ഗൂഢാലോചനയാണെന്നൊക്കെയാണ്.
അത് അദ്ദേഹം ഗൂഢാലോചനയുടെ ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് ചോദ്യം. അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക ഇത്രയും ഗൂഢാലോചന എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുമല്ലോ. ഗൂഢാലോചന അല്ലല്ലോ ഇത്. ഒരു കുട്ടി മരണപ്പെട്ടിട്ട് അത് ഗൂഢാലോചനയാണ് എന്ന് പറയുന്നത് ആ പറഞ്ഞ ആളുടെ മനസ്സിന്റെ വൈകൃതമാണ് സൂചിപ്പിക്കുന്നത്.
ഇന്നലെ നടന്ന അതിദാരുണമായിട്ടുള്ള സംഭവത്തിനെ പറ്റി ഒരു കർഷകൻ എന്ന നിലയിൽ, കാര്യം കർഷകർ കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങൾ സ്വീകരിക്കേണ്ട ഗതികേടാണ്. ഇത് അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നു എന്നുള്ള യാഥാർത്ഥ്യം.
പക്ഷെ ഇത് ഇറച്ചിക്ക് വേണ്ടിയിട്ടാണെന്നാണല്ലോ പറയുന്നത്.
പക്ഷെ എന്നിരുന്നാലും കൃഷിനെ ചുറ്റപ്പറ്റി ആണ് ഈ രീതിയിലുള്ള കർഷകർ കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒരു ഇപ്പോൾ ഞാൻ ചാലിയാർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഈ ചാലിയാർ പഞ്ചായത്തിൽ ആദ്യം തന്നെ ഒരു ആന ഞങ്ങളെ ചാലിയാർ പഞ്ചായത്തിൽ വന്നപ്പോൾ ഇതേ DFO ഓഫീസിലേക്ക് ഞങ്ങൾ അവിടെയുള്ള ആളുകളെ കൊണ്ട് ഒപ്പ് ശേഖരിച്ചാണ്ട് ഈ ആനേനെ മയക്കുവെടി വെച്ചിട്ട് അവിടുന്ന് തുരത്തണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ നടപടി അന്ന് സ്വീകരിച്ചിരുന്നു എങ്കിൽ ഈ കാട്ടാനക്കൂട്ടത്തെ മുഴുവൻ വന്നുകൊണ്ട് ഈ കാട്ടാന ഞങ്ങളെ പ്രദേശത്തേക്ക് വരില്ലായിരുന്നു. ഇന്ന് കാട്ടാന കൂട്ടാണ് ഞങ്ങളെ ചാലിയാർ പഞ്ചായത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കണം.
ഈ ഇന്നലത്തെ ഒരു സംഭവത്തെ വളരെ രാഷ്ട്രീയപരമായ മുതലെടുക്കുന്ന രാഷ്ട്രീയമാണ്. അപ്പൊ തന്നെ വനമന്ത്രി പറഞ്ഞത് ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ മരണം. എങ്ങനെയാണ് അത് പറയുന്നത്?
ഇതിനൊരു ഗൂഢാലോചനയായിട്ട് എങ്ങനെ കണക്കാക്കാൻ പറ്റുക? ഒരു കൃഷി സ്ഥലത്തിന് ചുറ്റും വേലി കെട്ടിയിട്ട് കൃഷി സംരക്ഷിക്കപ്പെട്ടിട്ട് അതിനെ അറിയാതെ ഒരു മീൻ പിടിക്കാൻ പോയ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ഗൂഢാലോചന എന്ന് പറയുക? അതിനെ ഒരിക്കലും ആ രീതിയിൽ കാണാൻ പറ്റൂല.
സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് അതൊരു ദാരുണമായ ഒരു സംഭവമാണ്. നാട്ടിൽ വൈദ്യുതി മോഷ്ടിച്ച് വന്യമൃഗങ്ങളെ പിടിച്ച് അതിനെ കശാപ്പ് ചെയ്ത് ആളുകൾക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു പാവം ഇരയായത് ഈ അനന്തു. അതേപോലെ നിരവധി സ്ഥലങ്ങളിൽ ഈ നിലമ്പൂർ മണ്ഡലത്തിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട് ഇതേ ഉള്ള പ്രവൃത്തികൾ. അപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണണമെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തി വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഈ നിലമ്പൂർ മേഖലയെ രക്ഷപ്പെടുത്തണം.
ഇതിന് രാഷ്ട്രീയപരമായ ഗൂഢാലോചന ഉണ്ടെന്നൊക്കെ ഇന്നലെ മന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് അതിനോട്?
ഇല്ല, രാഷ്ട്രീയപരമായിട്ടൊരു ഗൂഢാലോചനയൊന്നും ഇപ്പോൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ആ വിഷയം സംബന്ധിച്ചിടത്തോളം ഒരു ആകസ്മികമായി ഉണ്ടായ ഒരു മരണമാണത്. അതിൽ ആ കുട്ടി പെട്ടുപോയി. അതിനെ പല രാഷ്ട്രീയക്കാരും അവരുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. അത്രേ ഉള്ളൂ അതിൽ കാര്യം. അല്ലാതെ രാഷ്ട്രീയപരമായിട്ടൊരു പ്രശ്നമൊന്നുമില്ല. ആ കുടുംബം അങ്ങനെ രാഷ്ട്രീയത്തിൽ പ്രത്യേകമായി പ്രവർത്തിക്കുന്ന ആളുകളൊന്നും അല്ല.
ചേട്ടൻ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പ് അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല?
തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ഇപ്പം നിലവിൽ UDFും അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ പഞ്ചായത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു അനന്തരഫലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികൾക്കും ആ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഒക്കെ നേരിടേണ്ടി വരും. വോട്ട് ചെയ്യുമ്പോൾ ആളുകൾ, ഇപ്പോഴത്തെ ആളുകളെന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്പം TV ന്യൂസുകളിലൊക്കെ അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യുന്ന ആളുകളാണ്. ബോധവാന്മാരായിട്ടുള്ള ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അവർ കൃത്യമായിട്ടും ആലോചിച്ച് ചിന്തിച്ച് തന്നെ വോട്ട് ചെയ്യുമ്പോൾ അത് ചെയ്യുകയുള്ളൂ.
Subscribe to Oneindia and never miss an update.